ഇരയ്ക്ക് പിന്നാലെ പാഞ്ഞ പുലി ഓടിക്കയറിയത് ഹോട്ടലിനുള്ളിൽ. ചായ കുടിച്ചുകൊണ്ടിരുന്നയാൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. തമിഴ്നാട്ടിലെ നീലഗിരിയിലാണ് സംഭവം. പൂച്ചയ്ക്ക് പിന്നാലെയാണ് പുലി എത്തിയത്. ഹോട്ടലിലേക്ക് ഓടിക്കയറിയ പൂച്ച ഒന്ന് വട്ടം കറങ്ങി മേശകൾക്കടിയിലൂടെ പുറത്തേക്ക് തന്നെ പോയി. പുലി കയറിയ പാടെ ചായ കുടിച്ചുകൊണ്ടിരുന്നയാൾ ഇറങ്ങി ഓടി. പിന്നാലെ പുലിയും. ഏതായാലും ആക്രമണമില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. നീലഗിരിയിൽ പുലി ഇറങ്ങുന്നത് അടുത്ത കാലത്തായി കൂടി വരികയാണ്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.